Good sleep brings you full of freshness every day. So I use High Sleep Mattress. High Sleep Mattress. Sleep good. Live good.
Nilambur ബൈപ്പാസിന് വിട്ടു നൽകിയ ഭൂമിക്ക് നഷ്ടപരിഹാരം നൽകാൻ ജൂലൈ 15ന് മുൻപായി ഭൂമിയുടെ വില നിർണ്ണയം പൂർത്തീകരിക്കുമെന്ന് ജില്ലാ കളക്ടർ വി ആർ വിനോദ്. ജില്ലാ കളക്ടറുടെ ചേംബറിൽ ചേർന്ന യോഗത്തിലാണ് കളക്ടർ ബൈപ്പാസ് കൂട്ടായ്മയ്ക്ക് ഇത് സംബന്ധിച്ച് ഉറപ്പ് നൽകിയത്. പി വി അൻവർ എംഎൽഎയും യോഗത്തിൽ സംബന്ധിച്ചു. അടുത്ത മാസം മുഖ്യമന്ത്രിയുമായും ചർച്ച നടത്തും. നിലമ്പൂർ ബൈപ്പാസിനായി ഭൂമി വിട്ടു നൽകിയ ചക്കാലക്കുത്ത് മുതൽ വെളിയന്തോട് വരെയുള്ള 257 കുടുംബങ്ങളുടെ ഭൂമിയുടെ വില നിർണ്ണയമാണ് നടക്കുക. ഇതിനായി നിയമിച്ചിട്ടുള്ള സ്പെഷ്യൽ വിഭാഗമാണ് വിവിആർ തയ്യാറാക്കുക. സംഘത്തിൽ നിലവിൽ ഒരു തഹസിൽദാരും രണ്ട് ജീവനക്കാരുമാണുള്ളത്. കുറഞ്ഞത് എട്ട് ജീവനക്കാരെങ്കിലും ഉണ്ടെങ്കിൽ മാത്രമേ വിവിആർ തയ്യാറാക്കൽ ജൂലൈ 15ന് മുൻപ് പൂർത്തീകരിക്കാനാവൂ എന്ന് ബൈപ്പാസ് കൂട്ടായ്മ അംഗങ്ങൾ പറഞ്ഞു. വിവിആർ കാലാവധി 3 വർഷമാണ്. 2013-ലാണ് വിവിആർ നടപടികൾ ആരംഭിച്ചത്. മൂന്നാം തവണയാണ് സ്ഥലങ്ങളുടെ മൂല്യനിർണ്ണയം നടത്താൻ പോകുന്നത്. മൂല്യനിർണ്ണയം ജൂലൈ 15ന് മുൻപ് പൂർത്തിയാക്കി കാലതാമസമില്ലാതെ സർക്കാരിലേക്ക് സമർപ്പിച്ചാൽ മാത്രമേ തുടർ നടപടികൾ ആരംഭിക്കാനാവൂ. ഇതിനാവശ്യമായ ഫണ്ട് നീക്കിവെക്കാൻ ധനവകുപ്പ് നടപടി സ്വീകരിക്കുകയും വേണം. സ്ഥലമുടമകൾക്ക് നൽകാനുള്ള ഫണ്ട് വകയിരുത്തുന്നതിൽ ധനകാര്യ വകുപ്പിന്റെ ഭാഗത്തുനിന്നുമുണ്ടായ അനാസ്ഥയാണ് നിലമ്പൂരിന്റെ വികസനത്തിനായി ഭൂമി വിട്ടു നൽകിയ കുടുംബങ്ങളുടെ ദുരിതം പരിഹാരമില്ലാതെ നീളാൻ കാരണം. വിവിആർ പൂർത്തീകരിച്ചാലും നഷ്ടപരിഹാരം ലഭിക്കാൻ ഭൂമി വിട്ടു നൽകിയ കുടുംബങ്ങൾ ഇനിയും ഏറെ കാത്തിരിക്കേണ്ടി വരും. ബൈപ്പാസ് കൂട്ടായ്മ വോട്ട് ബഹിഷ്കരിച്ചും സമരം നടത്തിയും രംഗത്ത് വന്നതോടെയാണ് കളക്ടറുടെ ചേംബറിൽ യോഗം ചേർന്നത്. CPM Nilambur area secretary E Padmakshan, CPI ജില്ലാ കമ്മിറ്റി അംഗം P M Basheer, CPM local സെക്രട്ടറിമാരായ ടി ഹരിദാസൻ, ഷാജി കരിമ്പുഴ, ബൈപ്പാസ് കൂട്ടായ്മ പ്രസിഡന്റ് കെ പി ഉമ്മർ തുടങ്ങിയവർ യോഗത്തിൽ സംബന്ധിച്ചു. News bureau, Nilambur.
Real fruit power, real juices from Dabur.